M A Baby Kerala communist രാഷ്ട്രീയത്തിലെ പകരം വയ്ക്കാനില്ലാത്ത നേതാവ്. ഇനി C P M general secretary പദം അലങ്കരിക്കുമ്പോൾ നേരിടാനും മറികടക്കാനും കടമ്പകളേറെയാണ്. രാജ്യത്ത് കേരളത്തിൽ മാത്രം വേരോട്ടമുള്ള തൊഴിലാളി പ്രസ്ഥാനത്തെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും അതോടൊപ്പം പാർട്ടിയുടെ അടിയുറച്ച ആശയങ്ങൾ വരുന്ന തലമുറകളിലേക്കും പകർന്നു കൊടുക്കേണ്ട ചുമതല ഇനി ഈ എഴുപത്തിരണ്ടുകാരനായിരിക്കും. അന്യം നിന്നുപോയ പാർട്ടിയെന്ന് മറ്റുള്ളവർ അടക്കം പറയുമ്പോഴും ഘോരഘോരം പ്രസംഗിച്ച സി പി എം എന്ന പാർട്ടിയെ തരം താഴ്ത്തി കെട്ടുമ്പോഴും ഉള്ളിലെ പോരാട്ടവീര്യം ചോരാതെ ചെങ്കൊടിയെ മാറോടണക്കി സ്നേഹിച്ച നേതാവാണ് MA Baby എന്ന് കണ്ണടച്ച് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ജനിച്ച Baby Prakkulam Panchayat L P school, N S S school, Kollam N S S college എന്നിവിടങ്ങളിൽ നിന്നാണ് വിദ്യാഭ്യാസം നേടിയത്. സ്കൂൾ കാലഘട്ടത്തിൽ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ചുവടുവെപ്പ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ S F I central executive കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ എം എ ബേബിയിലെ മികച്ച രാഷ്ട്രീയക്കാരനെ പാർട്ടി തിരിച്ചറിഞ്ഞു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എസ് എഫ് ഐ കേരള ഘടകം പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സി പി ഐ എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഹവാനയിൽ നടന്ന ലോക യുവജന വിദ്യാർത്ഥി മേളയിൽ ഇന്ത്യൻ പ്രതിനിധി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സി പി ഐ എം Kerala സംസ്ഥാന കമ്മിറ്റി അംഗം, എൺപത്തിയാറിൽ രാജ്യസഭാംഗം. ഇങ്ങനെ തുടരുന്നു ബേബിയുടെ ജൈത്രയാത്രകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജ്യസഭയിലെത്തുമ്പോഴും പേര് പോലെ തന്നെ രാജ്യസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. പ്രായം കുറഞ്ഞ അംഗമായിരുന്നെങ്കിലും തന്റെ പ്രവർത്തനങ്ങൾക്ക് ആ പ്രായക്കുറവൊരു തടസ്സമായിരുന്നില്ല ബേബിക്ക്. അങ്ങനെ കീഴടക്കിയ നേട്ടങ്ങളുടെ പട്ടികയിൽ രാജ്യസഭ അധ്യക്ഷ പാനലിൽ ഉൾപ്പെട്ടത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ രാജ്യസഭാംഗമായി തുടർന്നതും MA Baby എന്ന രാഷ്ട്രീയ ചാണക്യന്റെ കിരീടത്തിലെ പൊൻതൂവലുകൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സ്വരലയ രൂപീകരണം. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സി പി ഐ എം കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ അംഗത്വം ലഭിച്ചു അദ്ദേഹത്തിന്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമാവുന്നത്. തൊണ്ണൂറ്റിയേഴിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിക്കാൻ അവസരം ലഭിച്ചത് MA Baby എന്ന രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം മികച്ച നേട്ടം തന്നെയാണ്. രണ്ടായിരത്തി ആറിൽ കുണ്ടറയിൽ നിന്ന് ജനവിധി തേടി കേരള സംസ്ഥാന നിയമസഭാംഗമാവുകയും തുടർന്ന് രണ്ടായിരത്തി ആറിൽ കേരള സംസ്ഥാന വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി അധികാരത്തിലേറുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനൊന്നിൽ കുണ്ടറയിൽ നിന്ന് തന്നെ മത്സരിച്ച് കേരള സംസ്ഥാന നിയമസഭാംഗമായി രണ്ടാം ഊഴത്തിനിറങ്ങിയ അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വീണ്ടും പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും സജീവമാണ് MA Baby. മുതിർന്ന നേതാക്കളെ പ്രായത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയത് കൊണ്ട് ചാൻസ് കിട്ടിയ ഒരാളായി മാത്രം MA Baby എന്ന തികഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകനെ കരുതാനാകില്ല. കാരണം അദ്ദേഹം പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളും അടിയന്തരാവസ്ഥ കാലത്ത് ഉൾപ്പെടെ അനുഭവിച്ച ക്രൂരമായ പോലീസ് മർദ്ദനങ്ങളും ജയിൽവാസവും എല്ലാം കണക്കിലെടുക്കുമ്പോൾ എന്തുകൊണ്ടും നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെ പുതുജീവൻ വെപ്പിക്കാനുള്ള ഒരു കനൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അണയാതെ കാത്തുവെച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.